നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുമായി വരുന്നത്. കാരണം ബീഹാർ ഇലക്ഷന്റെ റിസൾട്ട് ഏതാണ്ട് ഞാൻ പ്രവചിച്ചതുപോലെ തന്നെ ആയിരിക്കും സംഭവിച്ചിരിക്കുന്നു. ഞാൻ പ്രവചിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിന്റെ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
മുന്നൊരുക്കങ്ങളും എല്ലാ അർത്ഥത്തിലും ഒരു പടി മുന്നിലായതുകൊണ്ട്, അത് മാത്രമല്ല, കഴിഞ്ഞ ഇതിന് തൊട്ട് അതിനു മുൻപ് തിരഞ്ഞെടുപ്പ് 138 സീറ്റ് നേടിയിരുന്നെങ്കിൽ ജെഡിയുവിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. പക്ഷേ ജെഡിയു താരതമ്യേന ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇമേജ്, അതായത് അവരുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ബിജെപി നല്ല പെർഫോമൻസ് ആയിരിക്കും. 101 സീറ്റുകൾ മത്സരിക്കുന്നെങ്കിൽ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് അവർ പരാജയപ്പെടാൻ സാധ്യത. 160 സീറ്റോടുകൂടി എൻഡിഎ ബീഹാറിൽ അധികാരത്തിൽ വരും എന്നാണ് Viewpoint Media പ്രവചിക്കുന്നത്. അതിൽ ബിജെപി 91 സീറ്റുകളും ജെഡിയു 53 സീറ്റും എൽജെപി 11 സീറ്റും ആർഎൽഎം 3 സീറ്റും എച്ച്എഎം 2 സീറ്റുമാണ് Viewpoint Media യുടെ പ്രവചനം. അതുപോലെ
നോക്കൂ, എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ബിജെപിയുടെ സീറ്റ് ഇപ്പോൾ ഞാൻ കാണുമ്പോൾ 91ആണ്, ടിവിയിൽ 91 സീറ്റാണ്. അതെങ്ങനെയാണ് എനിക്ക് കൃത്യമായി പ്രവചിക്കുവാൻ കഴിഞ്ഞത് എന്നുള്ളത് അത് ഒബ്സർവേഷൻ, നിരീക്ഷണം എന്ന് തന്നെയാണ്. ഞാൻ അവിടെ ഗ്രൗണ്ടിൽ പോയി പരിശോധിച്ചിട്ടല്ല, വർഷങ്ങളായി രാഷ്ട്രീയ രംഗത്തുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പഠിക്കാൻ ശ്രമിച്ചു, അവിടെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. പക്ഷെ എനിക്കൊരു ചെറിയ പാളിച്ച ഈ പ്രവചനത്തിൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് എൻഡിഎയുടെ മൊത്തം സീറ്റിനെ കുറിച്ചാണ്. അത് പാളിച്ച പറ്റി എന്ന് പറഞ്ഞുകൂടാ, കാരണം അത്രമാത്രം ധൈര്യം എനിക്കില്ലായിരുന്നു. കാരണം ഇത് പ്രവചിച്ചിട്ട് പോലും എൻ്റെ കമന്റ് ബോക്സിൽ എൻ്റെ എന്നോ മരണപ്പെട്ടു പോയ എൻ്റെ അച്ഛനെ വരെ സ്മരിച്ച ആളുകളുണ്ട്. അതുകൊണ്ട് വലിയൊരു വിജയം പ്രവചിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബിജെപിയുടെ സീറ്റ് ഏകദേശം പറയാൻ കഴിയുമായിരുന്നു. പക്ഷേ ജെഡിയുവിന് 53 സീറ്റ് പറഞ്ഞത് 80-ന് മുകളിലായിട്ടുണ്ട്. അതിന് കാരണം ഞാൻ അത് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതല്ല. കഴിഞ്ഞ തവണ ചിരാഗ് പാസ്വാൻ ജെഡിയുവിനെതിരെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. പക്ഷെ ഇത്തവണ ചിരാഗ് പാസ്വാന്റെ വലിയ പിന്തുണ ഒറ്റക്കെട്ടായാണ് എൻഡിഎ വോട്ടെടുപ്പിനെ, തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് അവർക്കതിന്റെ റിസൾട്ട് ലഭിച്ചു. മറുവശത്ത് ജനങ്ങൾ വിശ്വസിക്കാത്ത തരത്തിലുള്ള, വിശ്വസനീയമല്ലാത്ത തരത്തിലുള്ള പ്രചരണങ്ങളാണ് തിരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും ആക്രമിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാട്, അതുപോലെ തന്നെ ഈ ജംഗിൾ രാജിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണെന്നുള്ള ബിജെപിയുടെ പ്രചരണം, ഇതെല്ലാമാണ് കൃത്യമായിട്ട് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചത്. സ്ത്രീകൾ വന്ന് വോട്ട് ചെയ്തു. പിന്നെ എൻ്റെ പ്രവചനം തെറ്റുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതുവരെ ബീഹാർ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പോളിംഗ് നടന്നു എന്നുള്ളതാണ്. വലിയ പോളിംഗ് ഉയർന്നു, പോളിംഗ് ശതമാനം വലിയ ഉയർച്ചയുണ്ടായി. SIR ഒക്കെ ഉണ്ടായിട്ടും വോട്ടുകൾ പലതും വെട്ടിപ്പോയോ എന്ന് പറഞ്ഞിട്ടും വോട്ടെടുപ്പിൽ ജനങ്ങൾ, സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ കൂട്ടമായി വന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ ഒരു വീഡിയോ, നിതീഷ് കുമാറിന് നരേന്ദ്രമോദിക്ക് താമരയ്ക്ക് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു JDU-കാരനായ ഭർത്താവ് ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണും. സ്ത്രീകളുടെ വിജയമാണ്. സ്ത്രീകൾ കൃത്യമായിട്ട് നമ്മളുടെ പ്രവചനങ്ങൾ അപ്പുറത്തേക്കൊരു NDAക്ക് വിജയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോളിങ്ങിലുള്ള ഉയർച്ചയാണ്. സാധാരണ നടക്കുന്ന നമ്മൾ വിശകലനം നടത്താറ് കഴിഞ്ഞ തവണ നടന്ന പോളിംഗ്, ഇത്തവണ നടക്കാൻ സാധ്യതയുള്ള പോളിംഗ്, സ്വാഭാവികമായിട്ട് അതെല്ലാമാണ്. പക്ഷേ വലിയ പോളിംഗ് ഉയർന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രവചിച്ചതിനേക്കാളും കൂടുതൽ. അതുപോലെ തന്നെ LJPയുടെ JDUവിനുള്ള പിന്തുണ, കറകളഞ്ഞ പിന്തുണ ഇത്തവണ ഉണ്ടായിരുന്നു. LJP ആണ് ശരിക്കും കറുത്ത കുതിരകൾ, അവരുടെ പിന്തുണയാണ് ഇത്രയും വലിയ ഇതിലേക്ക്. പക്ഷെ എനിക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃത്യമാകാൻ കാരണം LJPയുടെ പിന്തുണ അന്നും ഇന്ന് കൃത്യമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ സീറ്റ് പ്രവചിക്കാൻ കഴിഞ്ഞു. ഡൽഹി ഇലക്ഷൻ ഏതാണ്ട് കൃത്യമായിട്ട് ഏതാണ്ട് 95% കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അടുത്ത എൻ്റെ പ്രവചനം വരുന്നത് തിരുവനന്തപുരം ഇലക്ഷനെ കുറിച്ചാണ്. അതിന് നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും എനിക്ക് വളരെ രസകരമായിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ UPA തോറ്റത് എന്നുള്ളതിനുള്ള ഒരു എനിക്ക് ഈ ചാനൽ ചർച്ചകൾ, ഒരു ചാനലിലെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടതും എനിക്ക് വിശ്വസനീയമായി തോന്നിയതും ആ ക്ലിപ്പ് ഇതിന് പുറകിൽ ഞാൻ വെക്കുകയാണ്. എന്തായാലും നന്ദി, നമസ്കാരം. തിരുവനന്തപുരം ഇലക്ഷന്റെ പ്രവചനവുമായി ഞാൻ വരുന്നതുവരെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.
ഈ കോൺഗ്രസിന്റെ പതനത്തെക്കുറിച്ച് ഇപ്പോൾ അയച്ച ഒരു മെസ്സേജാണ്. തെറ്റായ മുദ്രാവാക്യങ്ങൾ ആരോ ചമച്ചു കൊടുക്കുന്നു. സ്വയം വിവേചനം നടത്താതെ യാതൊരു ബോധവുമില്ലാതെ അത്തരം മുദ്രാവാക്യങ്ങൾ രാഹുൽ ഗാന്ധി തത്തമ്മേ പൂച്ച പൂച്ച എന്ന രീതിയിൽ ആവർത്തിക്കുന്നു. മറ്റുള്ളവർ ഒരുക്കി കൊടുക്കുന്ന പ്രസന്റേഷൻസ് ക്രോസ് ചെക്ക് ചെയ്യാതെ മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. വെറും ബഫൂൺ വേഷം കെട്ടുന്ന ഒരാൾ എങ്ങനെ ഒരു പാർട്ടിയെ രാജ്യത്തെ നയിക്കും? ചൗക്കിദാർ ചോർഹെ, വോട്ട് ചോരി, ഇതൊക്കെ അസ്വീകാര്യമായ ജുഗുപ്സാവഹമായ മുദ്രാവാക്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി കഠിനാധ്വാനം ചെയ്ത് അവരുടെ പൾസ് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ്, ബുദ്ധി, വിവേകം, തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.